ടൈപ്പ് റൈറ്ററിനെ കുറിച്ച് നിങ്ങൾക്ക് വലിയ അറിവില്ലാന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ ടൈപ്പ് റൈറ്ററും കമ്പ്യൂട്ടറും നമ്മൾ യൂസ് ചെയ്യുന്നതിന് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇത്രയും പാർട്സിൻ്റെ ഫങ്ഷൻസ് അനുസരിച്ചാണ് ഒരു type writer വർക്ക് ചെയ്യുന്നത്. നമ്മൾ ടൈപ്പ് റൈറ്ററിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് ആ കീകളെല്ലാം ഇങ്ങനെ ഒരു സെമി സർക്കിൾ രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനെയാണ് ടൈപ്പ് ബാസ്ക്കറ്റ് എന്ന് പറയുന്നത്. എൻ്റെ പേര് രാധാമണി ഡി. ഞാൻ 25 വർഷം വിജിലൻസ് ആൻഡ് ആൻറ്റി കറപ്ഷൻ ബ്യൂറോയിൽ ടൈപ്പിസ്റ്റായിട്ട് ജോലി ചെയ്തിരുന്ന ആളാണ്. PSCയിൽ നിന്ന് തന്നെയാണ് ജോലി കിട്ടിയത്. അപ്പം അന്ന് ടൈപ്പ് റൈറ്ററേ ഉള്ളൂ, കമ്പ്യൂട്ടറില്ല. ഇന്ന് കമ്പ്യൂട്ടറിൻ്റെ പ്രചാരം കൂടിയപ്പോൾ ടൈപ്പ് റൈറ്ററിനെ കുറിച്ച് നിങ്ങൾക്ക് വലിയ അറിവില്ലാന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ ടൈപ്പ് റൈറ്ററും കമ്പ്യൂട്ടറും നമ്മൾ യൂസ് ചെയ്യുന്നതിന് ഒരുപാട് വ്യത്യാസമുണ്ട്. നമുക്ക് 10 മാർക്കിൻ്റെ ചോദ്യം PSCയിൽ ചോദിക്കുന്നത് ടൈപ്പ് റൈറ്ററിനെ സംബന്ധിക്കുന്നതാണ്. അതിൻ്റെ ഹിസ്റ്ററി, അതിൻ്റെ പാർട്സ്, അതിൻ്റെ ഫങ്ഷൻസ്, ഇതൊക്കെ നമ്മൾ അറിഞ്ഞെങ്കിൽ മാത്രമേ ഈ 10 മാർക്ക് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. പരീക്ഷയ്ക്ക് 10 മാർക്കെന്ന് പറഞ്ഞാൽ അത് വലിയൊരു മാർക്ക് തന്നെയാണ്. അപ്പോൾ ഇതിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ ഇപ്പോഴിവിടെ പറയാം. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾ നോക്കുക, ടൈപ്പ് റൈറ്ററിൻ്റെ പാർട്സുകൾ ഏതാണെന്ന് മനസ്സിലാക്കുക, അതിനെ സംബന്ധിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും നിങ്ങൾ കണ്ടുപിടിച്ച് പഠിക്കുക. നമുക്കപ്പോൾ നീറ്റ് ആ ക്വസ്റ്റ്യനിലോട്ട് നോക്കാം, ഏതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന്, പാർട്സ് ഏതാണെന്നും നോക്കാം. ആദ്യത്തെ ചോദ്യം നോക്കുക. Parts of the typewriter which presses cards and envelopes close to the cylinder. Cylinder എന്താണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾ type writer കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ടൈപ്പ് റൈറ്ററിൻ്റെ പാർട്സ് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യാം, അത് നോക്കുക ആദ്യം. ഇതാണ് ടൈപ്പ് റൈറ്ററിൻ്റെ പ്രധാനപ്പെട്ട പാർട്സുകൾ. ഇത്രയും പാർട്സിൻ്റെ ഫങ്ഷൻസ് അനുസരിച്ചാണ് ഒരു type writer വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ചോദിച്ച ചോദ്യം, ഏത് പാർട്ടാണ് ഒരു പേപ്പറിനെ ആയിരുന്നാലും എൻവലപ്പിനെ ആയിരുന്നാലും കാർഡിനെ ആയിരുന്നാലും ഹോൾഡ് ചെയ്ത് വെക്കുന്നത്? ഹോൾഡ് ചെയ്ത് അവിടെ ഇരുന്നെങ്കിൽ മാത്രമേ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ടൈപ്പ് ചെയ്യുന്ന മാറ്റർ അതിലോട്ട് പതിയത്തുള്ളൂ. ആ ഭാഗം എന്ന് പറയുന്നത് ഇതാണ്. ഈ ഭാഗത്തായിട്ടാണ് ആ ഭാഗം വരുന്നത്. അപ്പോൾ നമുക്ക് തിരിച്ച് അതിൻ്റെ ആൻസറിലോട്ട് നോക്കാം, ഏതാണ് അതിൻ്റെ ഉത്തരമെന്ന്. ആൻസർ എന്ന് പറഞ്ഞാൽ കാർഡ് ഹോൾഡർ എന്നാണ് ആ പാർട്ടിന് പറയുന്ന പേര്. The typewriter, parts of the typewriter which presses cards and envelopes എന്ന് പറയുന്നത് കാർഡ് ഹോൾഡർ, അതാണ് അതിൻ്റെ ആൻസർ. അപ്പം ഇവിടെ ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി second question, dog block is also known as. Dog block എന്ന് പറയുന്ന ഒരു ഭാഗം ടൈപ്പ് റൈറ്ററിലുണ്ട്. ടൈപ്പ് റൈറ്ററിൻ്റെ പാർട്സുകളെ കുറിച്ച് വിശദമായിട്ട് പഠിച്ചു കഴിഞ്ഞാലേ അതെന്താണെന്ന് ക്ലിയർ ആവുകയുള്ളൂ. ഇവിടെ ആൻസർ വരുന്നത് റോക്കറാണ്. റോക്കറാണ് നമ്മൾ ഡോഗ് ബ്ലോക്കിന് പകരം പറയുന്ന പേര്.
റോക്കർ എന്നാണ് അതിന് പറയുന്നത്. ഡോഗ് ബ്ലോക്ക് എന്ന് പറയാറില്ല, റോക്കർ എന്നാണ് ആ പാർട്സിന് പറയുന്ന പേര്. Third question, a spring is placed before the segment in Halda typewriter which is called. നിങ്ങൾ ഹാൾഡ എന്ന് പറയുന്ന ടൈപ്പ് റൈറ്ററിൻ്റെ പേരാണ്. Different types of typewriter are present in that time. അതാണ് ഹാൾഡ എന്നും ഫാസിറ്റ്, റെമിങ്ടൺ, ഇങ്ങനെ പലതരത്തിലുള്ള type writer ഉണ്ടായിരുന്നു. ഒരു ഹാൾഡ ടൈപ്പ് റൈറ്ററാണ് ഏറ്റവും കൂടുതൽ ആദ്യമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിന് ശേഷമാണ് മറ്റുള്ള type writer പ്രചാരത്തിൽ വന്നത്. അതിൽ ഹാൾഡ ടൈപ്പ് റൈറ്ററിൽ ഒരു സ്പ്രിംഗ് ഉണ്ട്. ആ സ്പ്രിങ്ങിന് പറയുന്ന പേരെന്താണെന്ന് ചോദിക്കുന്നത്. A spring is placed before the segment in Halda typewriter which is called. അതിന് ആൻസർ ബഫർ സ്പ്രിംഗ് എന്നാണ്. ആ ബഫർ സ്പ്രിങ്ങിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന ടൈപ്പിംഗ് വർക്ക് അതിലോട്ട് നമുക്ക് പതിഞ്ഞ് കിട്ടുകയും ക്ലിയർ ആവുകയും ചെയ്യുന്നത്. ആ സ്പ്രിങ്ങിൻ്റെ ഫങ്ഷനാണത്. Answer D, buffer spring. Next question, how many dead keys are provided in Malayalam typewriter? Malayalam typewriter പ്രത്യേകിച്ചാണ് ഇന്ന് അതുപോലെ കമ്പ്യൂട്ടറുകൾ പോലെ ഒരു സിസ്റ്റത്തിൽ തന്നെ എല്ലാ ഭാഷകളും വരത്തില്ല. ഓരോ ഭാഷയ്ക്കും ഓരോരോ type writer ആയിരുന്നു. മലയാളത്തിൽ ഡെഡ് കീ എന്ന് പറയുന്നത് ഒരെണ്ണമേ ഉള്ളൂ. ഡെഡ് കീ നമ്മൾ യൂസ് ചെയ്യാത്ത കീയാണ് ഡെഡ് കീ എന്ന് പറയുന്നത്. അതിനെയാണ് ഡെഡ് കീ എന്ന് പറയുന്നത്. ഒരെണ്ണമാണ്. അതിൻ്റെ ആൻസർ ബി ആണ്, 1. ഒരു ഡെഡ് കീ ആണ് മലയാളം ടൈപ്പ് റൈറ്ററിൽ ഡെഡ് കീ ആയിട്ട് പറയുന്നത്. Next question, all type bars rest in the. Type bars എന്ന് പറഞ്ഞാൽ നമ്മൾ കീകളാണ് ടൈപ്പ് ബാർസ് എന്ന് പറയുന്നത്. കീയാണ്, കീ ഉണ്ട്, ഓരോ അക്ഷരത്തിനും കീ ഉണ്ട്. നമ്മൾ കീ പ്രസ് ചെയ്യുമ്പോൾ ആ കീ ആണ് വന്ന് സിലിണ്ടറിൽ ടച്ച് ചെയ്യുന്നത്, പേപ്പർ ടച്ച് ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ ടൈപ്പ് ബാർസ് എന്ന് പറയുന്നത്. ഈ ടൈപ്പ് ബാർസ് എല്ലാം കാണുന്നത് നമുക്ക് ഈ പേരുകൊണ്ട് തന്നെ മനസ്സിലാക്കാം എന്നുള്ളതേ ഉള്ളൂ. ടൈപ്പ് ബാസ്ക്കറ്റ് എന്നാണ് അതിന് പറയുന്നത്. നമ്മൾ ടൈപ്പ് റൈറ്ററിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് ആ കീകളെല്ലാം ഇങ്ങനെ ഒരു സെമി സർക്കിൾ രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനെയാണ് ടൈപ്പ് ബാസ്ക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ആൻസർ ടൈപ്പ് ബാസ്ക്കറ്റ് ആണ് ആൻസർ. അതായത് all type bars rest in the, rest ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കാതിരിക്കും, നമ്മൾ കീ പ്രസ് ചെയ്യാതിരുന്നാൽ ഈ കീ എല്ലാം ഒരു സെമി സർക്കിളിന്റെ ഷേപ്പിൽ ആ ടൈപ്പ് ബാസ്ക്കറ്റിനകത്ത് കാണാൻ പറ്റും നമുക്ക്. Next, home keys are provided in dash row. Home key എന്ന് പറഞ്ഞാൽ നമ്മൾ ടൈപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ മിഡിൽ കീ എന്നാണ് തുടങ്ങുന്നത്. അതായത് നമ്മൾ type writer യൂസ് ചെയ്യുന്ന ഒരാൾ ആദ്യമായിട്ട് പഠിക്കുന്നത് ASDF, അത് ലെഫ്റ്റ് ഹാൻഡിലെ 4 finger, little finger, ring finger, middle finger, point, ഈ 4 വിരൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാൻ തുടങ്ങുന്നത്. അതേപോലെ തന്നെ റൈറ്റ് ഹാൻഡിലേയും വരും, സെമി കോളൻ LKJ. ഇതാണ് പഠിക്കുന്നത്. നമ്മൾ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുമ്പോൾ ഒരു വിരൽ ഉപയോഗിക്കും, അതുപോലെ type writer ഉപയോഗിക്കാൻ നമുക്ക് പറ്റൂല. അപ്പോൾ അതിന് വരുന്ന ഈ ഹോം കീസ് എന്നാണ് അതിന് പറയുന്നത്. Home keys are provided in dash row. രണ്ട് റോകളിലായിട്ടാണ് ഈ ഹോം കീ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അതായത് 3 റോ ആയിട്ടാണ് കീ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൽ മിഡിൽ റോയും താഴെ റോയും, ആ റോയിലാണ് ഹോം കീസ് വരുന്നത്. അപ്പോൾ ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ബി ആണ്. Home keys are provided in 2 rows. അപ്പോൾ ഈ ഹോം കീയുടെ ഉപയോഗം അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ടൈപ്പ് ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ, ടൈപ്പ് റേറ്റ് സ്പീഡ് കിട്ടത്തുള്ളൂ. നമ്മളെ കമ്പ്യൂട്ടർ പോലെ ഒരു വിരൽ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു ജോലിയല്ല type writer കൊണ്ട് ഉപയോഗിച്ച് ചെയ്യുന്നത്. അപ്പോൾ ടൈപ്പ് റൈറ്ററിൽ ഹോം കീസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് 2 റോസിലായിട്ടാണ്. Next question, the carriage is related to the main spring by means of. ഇവിടെ വെയർ റോഡ്സ് എന്ന universal bar, draw cord, ribbon. Ribbon എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ആ മാറ്റർ അല്ലെങ്കിൽ ആ അക്ഷരം പതിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ് റിബൺ എന്ന് പറയുന്നത്. കമ്പ്യൂട്ടറിലുള്ളതാണ് റിബൺ. ഇവിടെ റിബൺ എന്തായാലും വരത്തില്ല എന്നുള്ളത് നമുക്ക് അപ്പോൾ അറിയാം. ഇത് മൂന്നിൽ ഏതാണ്? വെയർ റോഡ്സ് ആണോ, അതോ യൂണിവേഴ്സൽ ബാർ ആണോ, ഡ്രോ കോഡാണോ ഒരു ക്യാരേജിനെ മെയിൻ സ്പ്രിങ്ങുമായിട്ട് മീറ്റ് ചെയ്യിക്കുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ വരുന്നത്. ഇവിടെ ക്വസ്റ്റ്യൻ ഇതാണ്, carriage is related to the main spring by means of wear rods, universal bar, draw cord, ribbon. പിന്നെ ആൻസർ എന്ന് പറയുന്നത് സി ആണ്, ഡ്രോ കോഡ് എന്നാണ് അതിന് പറയുന്നത്. ഡ്രോ കോഡാണ് ക്യാരേജിനെ മെയിൻ സ്പ്രിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് കാണിക്കുന്നത്. നമ്മൾ ക്യാരേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ റോൾ ചെയ്ത് വരുന്ന ആ സിലിണ്ടറിനെ റോൾ ചെയ്യുന്ന പിടിച്ചു വിടുന്ന അതിനാണ് ക്യാരേജ് എന്ന് പറയുന്നത്. type writer കണ്ടിട്ടുള്ളവർക്ക് ക്ലിയർ ആയിട്ട് അതറിയാൻ പറ്റും. ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ പിടിച്ചു വിടുന്നത്. ലൈൻ സ്പേസും എല്ലാം നമ്മൾ ലെഫ്റ്റ് സൈഡ് ഉപയോഗിച്ചാണ് മാറ്റിക്കൊണ്ടുവരുന്നത് ടൈപ്പ് റൈറ്ററിൽ. അപ്പോൾ ഇവിടെ ഡ്രോ കോഡാണ് ക്യാരേജിനെ മെയിൻ സ്പ്രിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്യുന്നത്. മീൻസ് അതാണ് അതിൻ്റെ മീനിങ് വരുന്നത്. Next question, carriage travels on. അതായത് ഈ ക്യാരേജ് മൂവ് ചെയ്യണം. ക്യാരേജ് മൂവ് ചെയ്യുന്നെങ്കിലേ പേപ്പർ റോൾ ചെയ്ത് താഴോട്ട് താഴോട്ട് വരത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന മാറ്റർ ഒരിടത്ത് തന്നെ വന്ന് നിൽക്കും, അത് താഴോട്ടോ മുകളിലോട്ടോ പോകത്തില്ല, ഒന്നിൻ്റെ പുറത്ത് തന്നെ പതിഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ആ ക്യാരേജിനെ മൂവ് ചെയ്യാൻ സഹായിക്കുന്നത് പിനിയൻ വീൽ എന്നാണ് അതിന് പറയുന്നത്. ആ വീലിൻ്റെ പുറത്താണ് ഈ ക്യാരേജ് മൂവ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഓരോ ലൈൻ അടിച്ച് പോകുമ്പോഴേക്കും പേപ്പർ താഴോട്ടായിരുന്നാൽ നമ്മൾ മുകളിലോട്ടാക്കുന്നുവെങ്കിലും ഈ വീലിൻ്റെ പുറത്താണ് അത് മൂവ് ചെയ്യുന്നത്. അപ്പോൾ പേപ്പർ ക്യാരേജിനെ മൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ട്രാവൽസ് എന്ന് ഉദ്ദേശിക്കുന്നത്. Carriage travels on the pinion wheel, അതാണ് അതിൻ്റെ ആൻസർ. പിനിയൻ വീലാണ് carriage travels on pinion wheel. നമ്മൾ ഏകദേശം ഒരു 7-8 ക്വസ്റ്റ്യൻ ഇവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. മുൻ പരീക്ഷകൾക്ക് ഏകദേശം ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇനി ഇതുപോലെയുള്ള ചോദ്യങ്ങളായിരിക്കാം ഇനി വരും പരീക്ഷകൾക്കും ചോദിക്കുന്നത്. മാത്രമല്ല ഇതിനോടനുബന്ധിച്ച സ്റ്റേറ്റ്മെൻറ്റുകളോ അല്ലെങ്കിൽ correct the following, true or false ഇങ്ങനെയുള്ളതെല്ലാം ചോദിക്കാം. അപ്പം നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു ടെസ്റ്റിന് നല്ലൊരു റാങ്കിലെത്താൻ നമുക്ക് പറ്റുകയുള്ളൂ. ആയതിനാൽ ഈ ചാനൽ നിങ്ങൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ ഈ ബോർഡിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അത് നിങ്ങൾക്ക് കൂടുതൽ ഉപയോഗപ്രദമാകും. മാത്രമല്ല റാങ്കിൽ മുന്നിലെത്താൻ സഹായിക്കുകയും ചെയ്യും. Thank you.